ഞാൻ കണ്ടില്ല സാനോന്നും ഇപ്പൊ ഇപ്പൊ എനിക്ക് അനീഷെന്നെ പോലെ ആവാൻ പറ്റില്ല അനീഷന്റെ എന്നെ പോലെ അവൻ ആവാൻ പറ്റില്ല റോബിനെ പോലെ ആവാൻ അനീഷനും പറ്റില്ല അങ്ങനെ നിങ്ങളാണ് വിചാരിച്ചിരിക്കുന്നത് ഈ പ്രേക്ഷർക്ക് പലതും പറയാം മൈൻഡിൽ ഇണ്ട പ്രേക്ഷർ പലതും പറയും അമ്മയുടെ ആ ഇല്ല ഞാൻ നിങ്ങൾക്ക് എന്താ അറിയണ്ട് ഇല്ല അങ്ങനെയൊന്നും വന്നിട്ടുണ്ട് ഇപ്പൊ കല്യാണം ഞാൻ കഴിക്കുന്നില്ല ഞാൻ ഇനി സെറ്റിലായിട്ട് പതിയെ വർക്ക് സിനിമയൊക്കെ ചെയ്യണ്ടേ എനിക്ക് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമ എന്നുള്ളത് അതൊക്കെ ചെയ്ത് നായിക അങ്ങനൊന്നും ഇല്ല നല്ല സിനിമ നല്ല ടീമിൻ്റെ കൂടെ ചെയ്യാന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹം കോളോ പറയൂല അതൊക്കെ സർപ്രൈസ് ലക്ഷം കൊടുത്തോ എൻ്റെ നിങ്ങളെ എത്ര പ്രാവശ്യം പറഞ്ഞു ഈ കഥ വീണ്ടും വീണ്ടും ചോദിച്ചു നിങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിട്ടല്ലേ പലരും പലതാ പറയാൻ പറയട്ടെ ഞാൻ പറഞ്ഞില്ല ഒരു ആൻസർ അരന പറഞ്ഞോട്ടെ ഞാൻ ചെന്നി റിയാക്ട് ചെയ്യാൻ പോയോ പറയുന്നവര് പറഞ്ഞോട്ടെ നാ കൊറച്ചു സമയം കഴിയുമ്പോ പുള്ളിക്കാരിനെ നിന്നോളും മനുഷ്യരില്ലേ നമുക്ക് സ്ട്രോങ് ആയിട്ട് അല്ല നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ൈഫ് മുന്നോട്ട് പോകണ്ടേ നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വരും സഹിച്ച് ക്ഷമിച്ച് നിക്കാ പിന്നെ അതിൻ്റെ കൂടെ കരഞ്ഞൊക്കെ നിക്ക അങ്ങനെയൊന്നും പറയില്ല വഴിപെട്ടി തന്നോണ്ടത് എല്ലാരും നല്ലവരാണ് പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മഴക്കുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും പിന്നെ സൗഹൃദം പറയാനായിട്ട് ഈ പറയുന്ന ലക്ഷ്മി അത്താനി പിന്നെ പ്രവീൺ പിന്നെ ഒനി അഭിലാഷ് അഭിലാഷ് നല്ലൊരു ബ്രദറാട്ടോ ആ ആദിലാനൂറ എല്ലാരും നല്ല ഫ്രണ്ട്സ് തന്നെയാണ് പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കോണ്ടാക്ട് ചെയ്തത് ഈ പറയുന്ന പ്രവീൺ അഭിലാഷ് ഉനിലേട്ടൻ പിന്നെ നമ്മുടെ ആരാ ലക്ഷ്മി പിന്നെ മസ്താനി പിന്നെ വേറെ ആരല്ലേ ഇത്രയും എന്തിനാ അറിഞ്ഞിട്ട് പറഞ്ഞോട്ടേ പറയുന്നു പറഞ്ഞുണ്ടേ സമയം ആവട്ടെ ചെയ്ത് പോകല്ലേ അനേഷിന്റെ കിട്ടാൻ നോക്കിക്കണേ വീട്ടെ ആ അന്വേഷിയില് കിട്ടില്ല അത് കൊതിവിടെ നിങ്ങൾ എനിക്ക് അറിയാവുന്ന ഒരായുധം പുള്ളി ആദ്യമായിട്ടല്ലേ ഇതൊക്കെ അപ്പൊ ഇനി കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോ ഓക്കെ ആയിക്കോളും പിന്നെ സൗണ്ട് പോയില്ലേ അപ്പൊ കഴിച്ചപ്പോൾ ഒര്യോ അടിവയറ്റില് മഞ്ഞ് വീണ സുഖം അത്രയാണ് നല്ലതായിരുന്നു ഭയങ്കര ആഗ്രഹിച്ചിരുന്നു നമുക്ക് എന്നും പരിപ്പും ചോറൊക്കെ അല്ലേ ഇഷ്ടപ്പെട്ട ചോറ് ആഹ് എനിക്ക് അമ്മയുടെ ചോറും കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മൂന്നേരം പരിപ്പും ചോറും എടാ അങ്ങനെയൊന്നുമില്ല നമ്മൾ കുക്ക് ചെയ്യുന്ന ചെയ്താണു ഇപ്പൊ ഞാനാണ് കിച്ചണിൽ കയറണമെങ്കിൽ രാവിലെ പരിപ്പായിരിക്കും അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പയറായിരിക്കും രാത്രി കടലിൽ അങ്ങനെ ഞാൻ ഉണ്ടാക്കും മൂന്നേരൊന്നും ഞാൻ സാധനം അനുമോളിഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് അവിടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എല്ലാം ഇഷ്ടമാണ് പക്ഷെ മട്ടൻ കറി ചിക്കൻ കറി കറിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞാൻ പക്ഷെ പ്രകസ്യണല്ലോ അതിനാ കാർ എടുത്തണമെങ്കിലും ഇപ്പൊ ഓരോ ഇനാകൃഷിന്ന് പറയുമ്പോ നമ്മള് ഇന്ന എമൗണ്ട് അങ്ങനെ ഒന്നും പറയില്ലല്ലോ അവർ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നവര് അപ്പൊ അവര് പറയുന്ന എമൗണ്ട് പോകുമ്പോ നമുക്കത് ചിലപ്പോ എനിക്ക് പറ്റത്തില്ല അതിനനുസരിച്ച് ചെലവ് കുറയ്ക്കാൻ വേണ്ടിട്ടുണ്ട് ഇതൊക്കെ അറിയുന്നേ പറഞ്ഞു നീ അന്നെ ഇന്നലെ പറയണ്ടേ കണ്ടോ വേദലക്ഷ്മിട്ട് മെസ്സേജ് ചേച്ചി പറഞ്ഞു പേർക്ക് ഫുഡ് ആണ്

മോശമല്ല നമുക്ക് കുക്കിംഗ് കറിയില്ലെന്ന് പറഞ്ഞും നല്ലത് പൊറോട്ട അടിക്കും പുള്ളിട്ടതിന്റെ കൂടെ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അന്ന് ഇത്ര പ്രായം എനിക്ക് അന്ന് വളരെ ഇത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂ ബുദ്ധി കുറയ്ക്കാത്തന്നല്ല അന്ന് പ്രായം കുറവാ അപ്പൊ നമുക്ക് മെച്ചൂർ അല്ലല്ലോ ആ സമയത്ത് ആ ടൈമില് തള്ളിതാ ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആ പ്രായത്തിന്റെ ഇതിൽ പറഞ്ഞു വരിക അത് പണ്ട്ര സാധനങ്ങളാ അതുപോലെ തന്നെ നമ്മുടെ വൻ കാർത്തിക് സൂര്യ അവന്റെ ഇന്റർവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ അത് ഞാൻ യൂട്യൂബില് നോക്കിണ്ടാക്കിയതാ കേട്ടോ അത് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു അത് പറഞ്ഞേ ഈ പെൺകുട്ടികൾക്ക് എനിക്കറിയത്തില്ല അന്വേഷിക്ക് മതി എനിക്ക് പോവാൻ സമയായി ബാക്കി അടുത്ത ഇന്റർവ്യൂ മാത്രമാണ് ഞാൻ പുറത്ത് ഇന്ന് ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ ഹോസ്പിറ്റലിൽ പോണമായിരുന്നു സൗണ്ടൊക്കെ പോയില്ലേ എന്താ ഞാൻ പിടിക്കണോണ്ട് നിങ്ങൾക്ക് അഞ്ചു മണിക്കണോ ആര് ഞാനല്ലേ പോവുന്നത് നിങ്ങൾ എങ്ങനെ എത്തിക്കണെ അപ്പൊ എന്തുവാ സ്വീകരണം ഒന്നുണ്ട് നാട്ടില് ആരിനാട് പിന്നെ വേറെന്തുവാ പിന്നെ നാളെ പ്രോഗ്രാമൊക്കെ തുടങ്ങും ചാട്ട് മൊത്തം കാണിച്ചു തരാ നാളെ കോഴിക്കോട് ആലുവയിലും പിന്നെ അതിന് പോത്തീസിലും എന്തോ ഞാൻ ശ്വാസിക്കേട്ടാട്ടാ രണ്ടു അത് ഞാന് തിരക്കായിരുന്നു നല്ല തിരക്കായിരുന്നു ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് അസുഖമായിട്ടൊന്നും ഇല്ല സൗണ്ട് എല് പോയിട്ടില്ല ആ മൂക്കിന്റെ ഓൾറെഡി എനിക്ക് മൂക്കിലൊരു പൊട്ടലുണ്ടായിരുന്നു ഗെയിം കളി അടിച്ചു അങ്ങനെ പറയില്ലേ പക്ഷെ ഗെയിം കളിച്ചപ്പോ അങ്ങനെ എല്ല് കൊറച്ചുകൂടെ കേറി ബിഗ് ബോസി ഞാനത് തന്നെ ഒന്നും ഇല്ല കുറച്ചു സ്നേഹം കൂടി ഇല്ല ഞങ്ങൾ വെച്ചിട്ട് മൂന്ന് വർഷം ഞാനിവിടെ അറിയില്ല ഞാൻ കാറിൽ പോകും പോകുമ്പോല്ലേ ആർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ ആണോ ഈ സ്ഥലം കണ്ടുപിടിക്കുന്ന ഞാൻ കുറച്ച് എന്താ പറയാ അറിയത്തില്ല ആർക്കും ഞാൻ കാറിൽ പോകും വരെയും ചെയ്യുന്നില്ലേ പിന്നെ പെർദ്ദിയും മാസ്ക് കിട്ടില്ലേ പോകുന്ന ഇപ്പഴ് തുടങ്ങിയില്ല ഈ ലക്ഷ്മി അപ്പം ആ ഉണ്ടായിരുന്നു അടിപൊളിയാണ് പിന്നെ ഗെയിമിന്റെ ഭാഗമാകുമ്പോ അവർക്ക് ഒരുപാട് സ്നേഹം കാണിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ ഒന്നുമില്ല നല്ല ഫ്രണ്ട് നല്ലത് നമുക്ക് ഇന്റർവ്യൂ നടത്താ എവിടെ ഒരുപാട് ഞാൻ കണ്ടു ശ്രീയാസ്കർ മാത്രല്ല ലക്ഷ്മി ചേച്ചി അനുബേട്ടൻ ബിനോ ചേട്ടൻ പിന്നെ ഒരു മിനിറ്റ് എട്ട് സെക്കൻഡ് വീട്ടിലോട്ട് വാ <laughs> <sub> <architecturaludo> <sub lodars> <pause and rain> ോ ഞാൻ വിളിച്ചു പുള്ളിക്കാരുന്നു വരേണ്ടതാണ് പുള്ളിക്കാരൻ കൊച്ചിയില്ല ഫ്ലവേഴ്സിന്റെ ഷൂട്ടില് വരാൻ പറഞ്ഞു വരാന്ന് അപ്പൊ ഇന്ന് എക്സ്ട്രാന്നും കൂടെ ഒരു ദിവസം കൂടെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വീട്ടില് എല്ലാരും വിളിക്കുന്നുണ്ട് പിന്നെ എന്റെ നമ്പർ ലീക്ക് ആയില്ലേ നിങ്ങൾ എല്ലാരും ലീക്ക് ആക്കിയതല്ലേ എന്റെ പുതിയ സിം എടുക്കാൻ വേണ്ടി പോയത് എല്ലാ ചാനലിലും കേരളത്തിലുള്ള എല്ലാ ചാനലിലും അപ്പൊ എന്താ എടുക്കാം അപ്പൊ ഏഹ് ഒരു നമ്പർ ഞാന് എന്റെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് മീഡിയ പതിനായിരം അതിനുവേണ്ടി ഒരു പ്രത്യേക ഒരാളെ വെച്ചിട്ടുണ്ട് ഞാൻ എടുക്കുന്നുണ്ട് കോളൊക്കെ നമ്മളിഷ്ടമുള്ള ബിഗ് ബോസ് ആണോ ആരും വിളിച്ചു ഞാൻ അല്ലാതെ എന്റെ ഫ്രണ്ട്സാ ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല ഇതുവരെ എന്നെവിടെ സംസാരിച്ചിട്ടൂടി അഭി വിളിക്കുന്നുണ്ട് അഭിലാഷ് പിന്നെ ഒന്നിലേട്ടൻ അഭിലാഷ് പിന്നെ വേറെ ഈ പ്രവീൺ വേറെ വേറെന്തെങ്കിലും ചോദിക്കട്ടോ എല്ലാം കൂടെ ഞാൻ പറയുന്നില്ല എന്തിന് ആണോ അതൊക്കെ നമുക്ക് ആലോചി അങ്ങനെയൊക്കെ ഉണ്ടോ അറിയത്തില്ല എനിക്കറിയില്ല വ്യക്തിപരമായിട്ട് ഇല്ല ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ എല്ലാരും പാവങ്ങളാ മതി എനിക്ക് ഒരു നടപടിയാണ് അനീഷന്റെ തല പറഞ്ഞ അടിപൊളിയായിരുന്നു എന്ത് ഇത് രസമായിരുന്നു ഇതാ വരുന്നു എന്റെ